Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഈ പ്രഭാതത്തിങ്കൽ ക്രിസ്തുയേശുവിലുള്ള വന്ദനത്തെ ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഈ സന്ദേശം കേൾക്കുകയും ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്യണം. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് കർത്താവ് നൽകുന്ന വലിയ സൗഖ്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ സൗഖ്യത്തെക്കുറിച്ച്, നമ്മുടെ ഹിസ്കിയ രാജാവിൻ്റെ സൗഖ്യത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ദൈവത്തിന് സ്തോത്രം. തുടർന്ന് അതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കത് അനുഗ്രഹമായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം. ആ കാലഘട്ടങ്ങളിൽ ശക്തമായ പ്രവചന ശുശ്രൂഷ ചെയ്യുന്ന അനുഗ്രഹീതനായ ഒരു പ്രവാചകനാണ് യെശയ്യാ പ്രവാചകൻ. ദൈവത്തിന് സ്തോത്രം. യെശയ്യാ പ്രവാചകൻ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് വളരെ ശക്തമായ നിലയിൽ ദൂതുകൾ വിളിച്ചു പറയുകയും ദൈവിക മഹത്വത്തെ വാചാലമായി വെളിപ്പെടുത്തിയ ഒരു പ്രവാചകനാണ്. എന്ന് പറഞ്ഞാൽ വാതോരാതെ ദൈവം നൽകിയ ദൂതുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് ആ ദൂത് ദൂതെന്നൊക്കെ പറയുന്നത് ഒരു മാറ്റം ഉണ്ടാകത്തില്ല. കാരണം ദൈവം ഡയറക്റ്റ് പ്രവാചകന്റെ കയ്യിൽ ദൂത് ഏൽപ്പിക്കുന്നു. ആ ദൂത് അതിന് വള്ളിയോ പുള്ളിയോ മാറ്റാതെ, ആ നേട്ടങ്ങൾക്കോ ലാഭങ്ങൾക്കോ അത് ചേഞ്ച് ചെയ്യാതെ എന്ത് ചെയ്യുന്നു? ആ ദൂത് അതേപടി ആ ജനത്തിൻ്റെ അടുക്കലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ താൻ പറയുന്ന ദൂത് പിന്നെ കഠിനമേറിയതായാലും, ആ താൻ പറയുന്ന ദൂത് ദൈവത്തിന് മറ്റുള്ളവർക്ക് മുറിവേൽക്കുന്നതായാലും, മറ്റുള്ളവരുടെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പിണക്കമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഇതൊന്നും തനിക്ക് വിഷയമല്ല. ദൈവം തന്നോട് എന്ത് പറയുന്നു അത് അതേപടി ജനത്തിൻ്റെ അടുക്കൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ആ രാജാവായിരിക്കുന്ന ഹിസ്കിയാവ് മരണകരമായ രോഗം പിടിപെടുവാനിടയായി തീർന്നു. ആ സന്ദർഭത്തിൽ രാജാവിൻ്റെ അടുക്കൽ ചെന്നേച്ച് ആ പ്രവാചകൻ പറയുകയാണ്, നിന്റെ ഗ്രഹകാര്യം നീ ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, ആ ദൈവത്തിന് ഭേദം വരികയില്ല. അങ്ങനെയാ അവിടെ എഴുതിയിരിക്കുന്നത്. നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, ഭേദം വരികയില്ല. അന്നത്തെ കാലത്തെ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് പ്രവചിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ദൂത് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നിറവേറ്റപ്പെടുമെന്നുള്ളത് കൊണ്ട് ഈ ദൂത് കേട്ട ഉടൻ തന്നെ മരിച്ചു പോകും എന്ന് പറയുന്ന ആ ദൂതുണ്ടല്ലോ, നീ ഭേദമാകത്തില്ല എന്ന് പറയുന്ന ആ ദൂതേ എത്രമാത്രം വേദനാജനകമായൊരു കാര്യമാണ് അല്ലേ? മുഖത്ത് നോക്കിയ കാര്യം പറയുക. അപ്പം ഒന്നാമതെ രോഗക്കിടക്കയിലാണ് കിടക്കുന്നത്. മരണകരമായ രോഗം പിടിച്ച് കിടക്കുമ്പോഴാണ് താൻ ഈ ദൂത് ദൈവം തന്നോട് പറഞ്ഞിട്ട് പറയുന്നത്. അപ്പം ആ ദൂത് കേട്ടതായിരിക്കുന്ന ഹിസ്കിയ രാജാവ്, ദൈവത്തിന് സ്തോത്രം, ആ ഇനിയിപ്പം പ്രാർത്ഥിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഈ പ്രവാചകൻ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്, അതങ്ങനെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് ഇനി ഇനി പ്രാർത്ഥിച്ചിട്ടെന്നാ കാര്യം ഇരിക്കുന്നത്. പക്ഷെ പ്രവാ യെശയ്യാവ് പറഞ്ഞ പ്രവചനം കേട്ടിട്ട് ഹിസ്കിയാവ് ഒരു നിമിഷം പോലും ചഞ്ചലപ്പെടാതെ ആമേൻ ചുവരിൻ്റെ നേരെ മുഖം തിരിച്ചു. ദൈവത്തിന് സ്തോത്രം. പ്രവാചകൻ പറഞ്ഞ വാക്കുകളെ തിരസ്കരിച്ചില്ല. ഏ എന്നിട്ട് പ്രാർത്ഥിയ മരിച്ചു പോകുമെന്നുള്ള മുന്നറിയിപ്പ് ലഭിച്ചിട്ടും പ്രാർത്ഥിക്കാൻ കാണിച്ച ആ മനോഭാവം ഉണ്ടല്ലോ, നീ ഇതിൽ നിന്ന് രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞിട്ടും ആ പ്രാർത്ഥിക്കാനുള്ള ആ സമർപ്പണമുണ്ടല്ലോ. ഇനി ആലയത്തിൽ ആമി ചെന്നിട്ടും കാര്യമില്ല, ഇനി ജീവൻ നഷ്ടപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടും ഏ ആലയത്തിലേക്കുള്ള തൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള യാത്ര അല്ലേ, അതൊന്ന് ഓർത്തു നോക്കി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതോടുകൂടെ നമ്മൾ ഡൗൺ ആകും. ആ പ്രാർത്ഥന എന്ത് ചെയ്യും? ആ നിർത്തും. ആരാധനയ്ക്ക് പോകുന്ന ആ കാര്യം നമുക്ക് മാനസികമായ പ്രയാസമുണ്ടാകും. അവരത് പറഞ്ഞു, ഇത് ഇവരിത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ എന്നാൽ ഇന്ന് രാവിലെ സമയത്ത് എനിക്ക് പറയുവാനുള്ളത്, ദൂത് ആമേൻ കറക്റ്റായ ദൂതാണ്, അതിന് മാറ്റമില്ല. പക്ഷേ ദൂത് കൊടുത്തുവിട്ട ഒരാൾ മുകളിലുണ്ട്, മനസ്സിലായോ? കൊണ്ടുവന്നയാള് ദൂത് വാങ്ങിയാണ്, അവൻ്റെ സ്വന്തം ദൂതല്ല, ഇത് മുകളിൽ നിന്ന് കൊടുത്തുവിട്ട ദൂതാ. ആ ദൂതിനെ മാറ്റാനും മുകളിലിരിക്കുന്ന ആൾക്ക് അധികാരമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പ്രവാചകൻ ചെന്ന് ആ ദൂത് പറഞ്ഞു. കേട്ട ഹിസ്കിയാവ് എന്ത് ചെയ്തു? ആ ദൂ ദൂത് കേട്ടിട്ട് കരയാൻ തയ്യാറാകുക, കരയാൻ തയ്യാറാകുക. അയ്യോ യഹോവേ ഏ എന്ന് പറഞ്ഞുകൊണ്ട് ചുവരിൻ്റെ നേരെ മുഖം തിരിച്ച് വളരെ വേദനയോടെ കരയുന്ന ആ ഹിസ്കിയ രാജാവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ കാലത്ത് ആലയത്തിന് വേണ്ടി എരിവോടെ നിന്ന വ്യക്തിയാണ് ആരെ? ഹിസ്കിയ രാജാവ്. ആലയത്തെ ശുദ്ധീകരിക്കുന്ന കാര്യത്തിൽ വളരെ മുമ്പിൽ നിന്ന് അതിന് ചുമൽ കൊടുത്തയാളാണ് ഹിസ്കിയ രാജാവ്. ആലയത്തിൽ സ്ഥാപിച്ചതായ പല അന്യ ആരാധനയുടെ മേഖലകളിൽ നിഗഷ്ഠാൻ എന്ന് പറയുന്ന ആ എന്താ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പോന്നപ്പോ ആ മരുഭൂമിയിൽ വെച്ച് അവരെ വിഷപ്പാമ്പുകൾ കടിച്ചപ്പോൾ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തെ തൂക്കി അങ്ങനെ അതേ നോക്കുന്നവർ രക്ഷപ്പെടുമെന്നുള്ള ആ സന്ദേശം അറിയിപ്പ് കൊടുത്തു. അങ്ങനെ അതേ നോക്കി ഒരുപാട് ആളുകൾ മരണത്തിൽ നിന്ന് മോചനം പ്രാപിച്ചു. പക്ഷേ ആ കുറ്റി, കൂടാരത്തിൻ്റെ കുറ്റി പറിച്ചവർ യാത്ര പുറപ്പെട്ടപ്പോൾ ഈ അവത്തെ നോക്കി രക്ഷപ്പെട്ട ഏതോ പുള്ളികളെ എന്ത് ചെയ്തു? ആ കൊടിമരത്തെ നീ പിച്ചള സർപ്പത്തെയും കൂടെ എടുത്തോണ്ടാ പോകുന്നത്. പോകുന്ന ചെന്നിടത്തൊക്കെ എന്ത് ചെയ്തു? പേര് മാറ്റി, അതിനെ പേര് മാറ്റിയിട്ടുകൊണ്ട് അതിന് കൊടുത്തേക്കുന്ന പേര് എന്ന് പറയുന്നത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്. നിഗുഷ്ടാൻ എന്ന ആ പേരിലാണ് അതിനെ എന്ത് ചെയ്തേക്കുന്നത്, ആ പേര് കൊടുത്തിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. ദൈവത്തിന് സ്തോത്രം. അതെ, നെഗുഷ്ടാൻ, നെഗുഷ്ടാൻ എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെട്ടിയെറിഞ്ഞ് ആ ആലയത്തെ ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ നാമത്തിനു വേണ്ടി നിലകൊണ്ട ഈ മനുഷ്യന് മാരകമായ മരണകരമായ രോഗം പിടിപെട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞ് ദൂത് കേട്ടിട്ട് ചുവരിൻ്റെ നേരെ മുഖം തിരിച്ച് കരഞ്ഞ് അവൻ ആമിന് ഏറ്റവും കരഞ്ഞു, വേദനയോടെ കരഞ്ഞു, പ്രാർത്ഥന നിർത്തിയില്ല. ദൈവത്തോട് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നതും വിശ്വസ്തത കാണിച്ചതും ഏകാഗ്രത ഹൃദയത്തോടെ നിന്നെ സേവിച്ചതും ഒക്കെ എൻ്റെ ദൈവമേ നീ അറിയുന്നല്ലോ എന്ന് പറഞ്ഞങ്ങോട്ട് കരയാൻ തുടങ്ങി. ഇന്ന് രാവിലെ സമയത്ത് ഞാൻ ദൈവമക്കളോട് പറയാം, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ഉറപ്പ് പറയട്ടെ, നീ കരയാൻ തയ്യാറായാൽ ദൂത് പറഞ്ഞ് ദൂത് കൊടുത്തു വിട്ടവൻ തന്നെ ആ ദൂതിനെ തിരുത്തി ആ പ്രവാചകനോട് പിന്നെയും ദൈവം സംസാരിച്ചിട്ട് ആമേൻ നീ പിന്നെയും ചെന്ന് പറയാ, നീ മരിച്ചു പോകുകയില്ല, ഏ നിന്റെ ആയുസ് പതിനഞ്ച് സംവത്സരം കൂടെ നീട്ടി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ദൂത് ആമേൻ തിരുത്തുവാനിടയായി തീർന്നു. ദൈവത്തിന് ദൂത് തിരുത്താം, കാരണം അത് ദൂത് ദൈവത്തിൻ്റെയാ, പ്രവാചകൻ്റെതല്ല കേട്ടോ. അതുകൊണ്ട് ദൈവത്തിന് തിരുത്തുന്നതിന് ആ ഒരു പ്രശ്നവുമില്ല. കാരണം നിനവേ പട്ടണത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് യോന എന്നതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് നശിപ്പിച്ചു. അവർ അനുദപിച്ചപ്പോൾ ദൈവം അവർക്ക് വിടുതൽ കൊടുത്തു. ഞാൻ വാക്കുകൾ നിർത്തട്ടെ. ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഈ സന്ദേശം നിങ്ങൾ കൈമാറ്റം ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെ. രോഗശാന്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഈ സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവശക്തി പകരണമേ. ഓരോ വ്യക്തികളെയും തൊടുമാറാകണമേ. അത്ഭുതകരമായി വിടുതലയക്കണമേ. കർത്താവ്, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ആമേൻ ദൈവിക ദൂത് പ്രകാശിക്കുവാൻ കർത്താവ് സഹായിക്കണമേ. വേദനിക്കുന്ന ജീവിതങ്ങൾക്ക് വിടുതൽ നൽകണമേ. ആമീൻ. അസ്വസ്ഥത അനുഭവിക്കുന്ന, സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന, ആമീൻ ഞെരുക്കം അനുഭവിക്കുന്ന കുടുംബങ്ങളെ ഉദ്ധരിക്കണമേ കർത്താവേ. യേശുവിൻ നാമത്തിൽ വിടുതൽ ഞാൻ കൽപ്പിക്കുകയാണ്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് ഷെയർ ചെയ്യണം, നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യണം. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.